الحمد لله الحمد لله رب العالمين، نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكتاب كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر إن شانئك هو الأبتر. ആദരണീയരായ സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, സർവലോക രക്ഷിതാവും നിയന്താവുമായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകളും നിയമ നിർദ്ദേശങ്ങളുമെല്ലാം പാലിച്ച് നാം ഓരോരുത്തരും ജീവിക്കണമേ എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്.
പരിശുദ്ധമായ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലോകത്തിൻ്റെ നാനായിടങ്ങളിൽ നിന്നും ആളുകൾ പുറപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ദുൽഖഅദ മാസം ഏതാണ്ട് പകുതി കഴിഞ്ഞ് നിൽക്കുകയാണ്. ബലിപെരുന്നാളിനോടടുക്കുമ്പോൾ മുസ്ലിം സമൂഹം ഒരുങ്ങാറുള്ള പ്രധാനപ്പെട്ട ഒരു ആരാധനാ കർമ്മമാണ് ഉദഹിയത്ത് എന്ന് പറയുന്നത്. ഫഇന്ന മിൻ ശആഇരിൽ ഇസ്ലാമിൽ അളീമത്തി അല്ലതി അമറല്ലാഹു ബിഹാ വഹസ്സ അലൈഹ നബിയു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഉളഹിയ. ഇസ്ലാമിൻ്റെ ചിഹ്നങ്ങളിൽ മഹത്തരമാണ് ഉളഹിയത്ത്. അള്ളാഹുവിൻ്റെ കൽപ്പന വിഷയത്തിലുണ്ട്. പ്രവാചകൻ്റെ ശക്തമായ പ്രോത്സാഹനം അല്ലെങ്കിൽ പ്രചോദനം ആ വിഷയത്തിലുണ്ട് എന്നുലമാക്കൾ പറയുന്നു. നമ്മൾ നോക്കിയാൽ നമ്മുടെ നാട്ടിൽ ഒരു മൃഗത്തെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഉളഹിയത്ത് നൽകാനും സാമ്പത്തികമായ ബുദ്ധിമുട്ടുള്ളവർക്ക് പരമാവധി ഏഴ് പേർ വരെ ഒരു മൃഗത്തിൽ ഷെയർ ചേരാനുമൊക്കെയുള്ള സാഹചര്യമുണ്ട്. ഇവിടെ ചില ആളുകൾ എത്ര ഞെരുക്കമുണ്ടെങ്കിലും മുടങ്ങാതെ ഇതിൽ ഭാഗവാക്കാകും. എന്നാൽ മറ്റു ചില ആളുകളാവട്ടെ ഞെരുക്കങ്ങൾ എപ്പോഴും പറയാനുണ്ടാകും, ഈ ഒരു കർമ്മത്തിൽ ഭാഗവാക്കാകാൻ അള്ളാഹുവിൻ്റെ തൗഫീക്ക് ലഭിക്കുകയുമില്ല. അപ്പം അതുകൊണ്ട് നമ്മൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്കൊരു വർഷം പോലും മുടങ്ങാതെ ഈ മഹത്തായ കർമ്മത്തിൻ്റെ ഭാഗവാക്കാകാൻ കഴിയും. അഫ്ളലു സ്വദക്ക, ഏറ്റവും ശ്രേഷ്ഠമായ സ്വദക്ക എന്നാണ് ഉളഹിയത്തിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശേഷിപ്പിച്ചിട്ടുള്ളത്. ഈ ഒരു കർമ്മം നിർവഹിക്കുക വഴി നാളെ പരലോകത്ത് നമ്മുടെ സ്വർഗപ്രവേശനത്തിന് അത് ഏറ്റവും നല്ല, ഏറ്റവും നമ്മെ സഹായിക്കുന്ന ഒരു ഘടകമായി, പുണ്യമായി മാറും എന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കാണാൻ സാധിക്കും. ദുൽഹിജ്ജ പത്തിന് അയ്യാമു തശ്രീഖിൻ്റെ മൂന്ന് ദിവസങ്ങളിൽ, ഇങ്ങനെ നാല് ദിവസങ്ങളിലായി ഈ ഒരു കർമ്മം നമുക്ക് നിർവഹിക്കാൻ സാധിക്കും. അതിലേറ്റവും അഫ്ളലായ ദിവസം യൗമുൻ നഹർ എന്നറിയപ്പെടുന്ന ദുൽഹിജ്ജ പത്താണ്. അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളും ഈ ഒരു കർമ്മം നിർവഹിക്കുവാൻ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്.
എന്നാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിലൊക്കെ പല ആളുകളും ബലിപെരുന്നാൾ ദിവസം ദുൽഹിജ്ജ പത്തിന് തിരക്കാണ്, അറവുകാരെ കിട്ടൂല, അങ്ങനെ പല കാരണങ്ങളും വെച്ച് അവരുടെ സൗകര്യം നോക്കി അയ്യാമു തശ്രീഖിൻ്റെ ദിവസങ്ങളിലേക്കൊക്കെ അറവ് മാറ്റിവെക്കാറുണ്ട്. അതൊരിക്കലും ശരിയായ രീതിയല്ല, അത് സുന്നത്തിനെതിരുമാണ്. അറവ് നിർവഹിക്കേണ്ടത് ദുൽഹിജ്ജ പത്തിന് തന്നെയാണ്. അതിനെന്തെങ്കിലും അസൗകര്യങ്ങൾ നേരിട്ടാലാണ് മറ്റ് ദിവസങ്ങളിലേക്ക് കടക്കാൻ അനുമതിയുള്ളത്. നമുക്കറിയാം, ഈ ഒരു കർമ്മം നിർവഹിക്കുമ്പോൾ ഒരു വലിയ ചരിത്രം അതിൻ്റെ പിന്നിലുണ്ട്. ലോകത്ത് കടന്നു വന്ന പ്രവാചകന്മാരിൽ ഏറ്റവും ത്യാഗീവര്യനായ പ്രവാചകൻ എന്ന് അള്ളാഹു വിശേഷിപ്പിച്ച, തൻ്റെ കൂട്ടുകാരനെന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല വിശേഷിപ്പിച്ച, പിന്നീട് വന്ന വിശ്വാസികൾക്ക് ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും മാതൃകകൾ പകർന്നു നൽകിയ മഹാനായ പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിൻ്റെ ചരിത്രം ഓരോ മേഖലകളിലുമുണ്ട് എന്നതുപോലെ ഉളഹിയ്യത്ത് കർമ്മത്തിൽ അത് നിറഞ്ഞു നിൽക്കുന്നുണ്ട്. പ്രിയപ്പെട്ട മകനെ, ജീവിതത്തിൻ്റെ അന്ത്യവേളയിൽ ഏതാണ്ട് എൺപതോ എൺപത്തിയഞ്ചോ വയസ്സുള്ള സമയത്ത് ഒരു കുഞ്ഞ് പിറക്കുന്നു. ആ കുഞ്ഞ് ഒന്ന് ഓടിച്ചാടി കളിക്കാനുള്ള പ്രായമെത്തുമ്പോഴേക്കും സ്വപ്നത്തിലൂടെ ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന് ആ കുഞ്ഞിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ നീ എനിക്ക് വേണ്ടി ബലിയർപ്പിക്കണമെന്ന കൽപ്പന അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നു. ശങ്ക ഏതുമില്ലാതെ അള്ളാഹുവിൻ്റെ കൽപ്പന ഏറ്റെടുക്കാൻ ഇബ്രാഹിം നബി അലൈഹിസ്സലാം തയ്യാറാകുന്നു. പ്രിയപ്പെട്ട മകനെ ഒറ്റയ്ക്ക് വിളിച്ചിരുത്തി മാറ്റിയിരുത്തി തൻ്റെ റബ്ബിൻ്റെ കൽപ്പന ഇന്നതാണ് എന്ന് മകനുമായി പങ്കുവെക്കുന്നു. അള്ളാഹുവിൻ്റെ കൽപ്പന അതാണെങ്കിൽ എനിക്കൊരു ഭയവുമില്ല ഉപ്പ, താങ്കളത് നിറവേറ്റിക്കൊള്ളുക എന്ന് മകൻ പിതാവിനോട് പറയുന്നു. അതിൻ്റെ ഓർമ്മയായി പിന്നീട് അന്ത്യദിനം വരെ ഈ ഒരു കർമ്മം ലോകത്ത് നിർവഹിക്കപ്പെട്ടു വരികയും ചെയ്യുകയാണ്. വിശുദ്ധ ഖുർആൻ ആ ചരിത്രമൊക്കെ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഉദ്ഹിയ്യത്തിനെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ ചിന്തിക്കും അതൊരു സുന്നത്തായ കാര്യമല്ലേ, അതിപ്പോൾ ചെയ്താലും ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടാകാം. പക്ഷേ രണ്ട് നിലപാടുകൾ ഈ വിഷയത്തിൽ പണ്ഡിത ലോകത്തുണ്ട്. അതിലൊന്ന് ഉദ്ഹിയ്യത്ത് സുന്നത്താണ് എന്നതാണ്. അതിനെ തെളിവ് പിടിച്ച ഒരു ഹദീസ് അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുള്ള ഇമാം മുസ്ലിം റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു ഹദീസാണ്. അതായത് ഇദാ ദഖലത്തിൽ അശ്റു വഅറാദ അഹദുക്കും അൻ യുളഹിയ ഫലാ യമസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈഅ. ഒരാൾ ദുൽഹിജ്ജയുടെ ആദ്യ പത്തിലേക്ക് പ്രവേശിച്ചാൽ അവൻ ഉളുഹിയ്യത്ത് ഉദ്ദേശിക്കുന്നുവെങ്കിൽ അവൻ തൻ്റെ മുടിയും തൻ്റെ തൊലിയും മറ്റു റിപ്പോർട്ടിൽ നഖവും അവൻ നീക്കാതിരിക്കട്ടെ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ ഹദീസിലൊരു പ്രയോഗം വ അറാദ അഹദുക്കും, നിങ്ങളിൽ ആരെങ്കിലും ഉദ്ദേശിക്കുന്ന പക്ഷം. അപ്പൊ ആ ഒരു പദം ഫർളിനെ അല്ല സുന്നത്തിനെയാണ് സൂചിപ്പിക്കുന്നത് എന്ന് പണ്ഡിതന്മാരിൽ ചിലർ സൂ പറയുന്നുണ്ട്. എന്നാൽ ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ റഹിമഹുല്ലയെ പോലെയുള്ളവർ പറഞ്ഞത്, ഒരു മനുഷ്യന് ഒരു മൃഗത്തെ പൂർണ്ണമായി ഉളുഹിയ്യത്ത് നൽകാൻ സാമ്പത്തികമായ കഴിവുണ്ടായിട്ടും ഇനി അതല്ലെങ്കിൽ ഒരു മൃഗത്തിൽ ഷെയർ ചേർന്ന് കർമ്മത്തിൽ പങ്കെടുക്കാനുള്ള കഴിവുണ്ടായിട്ടും അവൻ അതിൽ ചേരുന്നില്ലെങ്കിൽ അവൻ കുറ്റക്കാരനാണ്, ആസിമാണ്, അവൻ പാപിയാണ് എന്നാ പറഞ്ഞത്. കാരണം വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉളുഹിയ്യത്ത് കർമ്മത്തെ നമസ്കാരത്തോട് ചേർത്തു പറഞ്ഞു എന്നതാണ്. നമ്മളിപ്പോൾ ഇവിടെ ഓതി വെച്ച ഒരായത്തില്ലേ, സൂറത്ത് ഇന്നാ അഅ്തൈനാകൽ കൗസർ ഫസ്വല്ലി ലിറബ്ബിക വൻഹർ ഇന്ന ശാനിഅക ഹുവൽ അബ്തർ. അവിടെ ആയത്തിൽ അള്ളാഹു എന്താ പറഞ്ഞത്? ഫസ്വല്ലി, നീ നമസ്കരിക്കണം, വൻഹർ, നീ ബലിയർപ്പിക്കുകയും ചെയ്യണം. അവിടെ നിസ്കരിക്കുക എന്നതിലേക്ക് ചേർത്ത് പറഞ്ഞത് കൊണ്ട് അള്ളാഹുവിൻ്റെ നിർബന്ധ കൽപ്പന അതിലടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതൊക്കെ നമ്മൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ട ഒരു വിഷയമാണ്. സൂറത്തുൽ അൻആമിലെ നൂറ്റി അറുപത്തി രണ്ടാമത്തെ ഒരായത്തുണ്ട്. ആ ആയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പറയാണ്, നബിയെ, ആളുകളോട് നീ ഇങ്ങനെ പറയാൻ പറയൂ, ഖുൽ ഇന്ന സ്വലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ. ഖുൽ, നബിയെ അങ്ങ് പറയുക, ഇന്ന സ്വലാത്തി, എൻ്റെ നമസ്കാരവും, വനുസുക്കി, എൻ്റെ ബലികർമ്മങ്ങളും, വമഹ്യായ, എൻ്റെ ജീവിതവും, വമമാതി, എൻ്റെ മരണവും, ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകങ്ങളുടെ റബ്ബായ അള്ളാഹുവിന് വേണ്ടിയാണ്. കണ്ടോ, അവിടെ ബലികർമ്മത്തെ പ്രത്യേകം എടുത്തു പറഞ്ഞു, സ്വലാത്തിനോടൊപ്പം ചേർത്ത് പറഞ്ഞു. അതുകൊണ്ടൊക്കെ തന്നെയും അത് നിർബന്ധമാണെന്ന് പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് ഈ ഒരു കൽപ്പന ഇറങ്ങിയിട്ട് പത്ത് വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തുടർച്ചയായി ഈ കർമ്മം നിർവഹിച്ചു എന്നുള്ള, തുടർച്ചയായി ഒരു വർഷം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു കർമ്മം ഒഴിവാക്കിയിട്ടില്ല. അപ്പൊ അതൊക്കെ അതിൻ്റെ ഗൗരവമാണ്. അതുകൊണ്ട് പ്രിയമുള്ളവർ, ഒരല്പം ഞെരുക്കമുണ്ടെങ്കിൽ തന്നെയും നമ്മൾ ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി മാറ്റിവെച്ചാൽ മറുവശത്ത് അള്ളാഹു നമുക്ക് നമ്മുടെ റിസ്ക് തുറന്നു തരും. നമ്മുടെ സാമ്പത്തികമായ അവസ്ഥയിൽ അള്ളാഹു നമുക്ക് വിശാലത തരും. ആ നിലക്ക് നമ്മൾ ചിന്തിക്കുകയും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി നേരത്തെ തന്നെ നമ്മൾ ഒരുങ്ങുകയും ചെയ്യുക. ഈ മഹത്തായ കർമ്മത്തിൻ്റെ ഭാഗമാകാൻ അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.
അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വതആല ഏറ്റവും ഇഷ്ടപ്പെടുന്ന, നാളെ സിറാത്ത് പാലം കടക്കാൻ നമുക്ക് ഏറ്റവും സഹ സഹായകമാകുന്ന അഫ്ളലു സ്വദഖ എന്ന് എണ്ണപ്പെട്ട ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില ആദാബുകളുണ്ട്, ചില ഷർത്തുകളുണ്ട്, നിബന്ധനകളുണ്ട്. അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഉളഹിയ്യത്തിന് ഏറ്റവും അഫ്ളലായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത് അത് ഒട്ടകമാണ്. പിന്നീട് നാൽക്കാലികളാണ്, പശു അങ്ങനെയുള്ള മൃഗങ്ങളാണ്. പിന്നീട് ആടാണ്. എന്നാൽ അഖീഖ നിർവഹിക്കുമ്പോൾ ഏറ്റവും അഫ്ളലായി പഠിപ്പിച്ചത് ആടാണ്. പിന്നെയാണ് മാടുകളെ എണ്ണപ്പെട്ടിട്ടുള്ളത്. അതേപോലെ തന്നെ ഈയൊരു സമയത്ത് ആളുകൾക്ക് പലർക്കുമുള്ള ഒരു സംശയമാണ് പ്രായം എത്രയാണ് എന്നുള്ളത്. ഇതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസുകളിൽ പരാമർശിച്ച നിലയ്ക്ക് നമുക്ക് മനസ്സിലാവുന്നത് ഒട്ടകമാണെങ്കിൽ അഞ്ച് വയസ്സ് പൂർത്തിയാവുക, പശു ആണെങ്കിൽ അല്ലെങ്കിൽ ആ വർഗത്തിൽപ്പെട്ടതാണെങ്കിൽ രണ്ട് വയസ്സും, നമ്മുടെ നാട്ടിൽ സാധാരണ കണ്ടുവരുന്ന കോലാട് എന്ന വർഗത്തിന് ഒരു വയസ്സും, ചെമ്മരിയാടിന് നെയ്യാട് എന്നൊക്കെ പറയും, അതിന് ആറു മാസവും ആവുക എന്നതാണ് അതിൻ്റെ വയസ്സ്. അതേപോലെ തന്നെ മൂന്നാമത് ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, നമുക്കറിയാം ഈ സമയത്ത് പ്രത്യേകിച്ച് മാടുകൾക്കൊക്കെ ഇവിടെയും നാട്ടിലുമൊക്കെ വില കൂടുന്ന സമയമാണ്. എന്തെങ്കിലും ന്യൂനതകൾ ഉണ്ടെങ്കിൽ അത് വില കുറച്ച് കൊടുക്കാൻ മാർക്കറ്റിലുണ്ടാകും. പക്ഷേ അസ്സലാമത്തു മിനൽ ഉയൂബ്, എല്ലാവിധ ന്യൂനതകളിൽ നിന്നും അത് സുരക്ഷിതമായിരിക്കണം എന്നുള്ളതാണ്. ആടിൽ തന്നെ കൊമ്പുള്ള ആടിനാണ് കൂടുതൽ മുൻതൂക്കം നൽകപ്പെടുന്നത് എന്നതാണ്. അതുപോലെ നാലാമത്, നമുക്ക് തോന്നുന്ന സമയത്ത് അത് നിർവഹിച്ചുകൂടാ. ഒരാൾ ചിന്തിക്കുകയാണ്, പെരുന്നാളിൻ്റെ തലേന്നറുത്ത് കൊടുത്താൽ നിസ്കാരം കഴിഞ്ഞ് വന്ന് എല്ലാവർക്കും കൂടി ഇറച്ചി കറി വെച്ച് കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചാൽ സ്വതക്കയുടെ കൂലേ കിട്ടുള്ളൂ, ഉളുഹിയത്ത് നിർവഹിക്കപ്പെടില്ല. എന്ന് വെച്ചാൽ അൻതകൂന ഫീ വഖ്തി ദിബ്ഹി, അറുക്കേണ്ട സമയത്തറുത്താലേ അത് ഉളുഹിയത്തായി സ്വീകരിക്കപ്പെടുകയുള്ളൂ. അഞ്ചാമത്തത്, ദുൽഹിജ്ജ പിറന്നാൽ മുടി, നഖം, തൊലി തുടങ്ങിയവ നീക്കം ചെയ്യാതിരിക്കുക എന്നുള്ളത് ശക്തിമത്തായ സുന്നത്താണ്. എന്നാൽ ഒരു കുടുംബത്തിൽ ഒരു ആടിനെ അറുക്കുകയാണെങ്കിൽ, ഒരു മാടിനെ അറുക്കുകയാണെങ്കിൽ ആ കുടുംബനാഥൻ അത് ശ്രദ്ധിച്ചാൽ മതിയാകും. എല്ലാവരും അത് ചെയ്യേണ്ടതില്ല, ആ സുന്നത്ത് എടുക്കേണ്ടതില്ല എന്നർത്ഥം. അത് നിർവഹിക്കുന്ന ആളാണ് അതിൽ ചെയ്യേണ്ടത്. അതേപോലെ തന്നെ കുടുംബനാഥൻ ഒരു മൃഗത്തിൽ ഷെയർ ചേർന്നാലും അത് കുടുംബത്തിലെ മുഴുവൻ ആളുകൾക്കും പ്രതിഫലമുണ്ട ഉള്ളതായിരിക്കുമെന്ന് ഷെയ്ഖ് ഇബ്നു അബ്ബാസ് റഹിമഹുല്ല ഒരു ഫത്വയിൽ സൂചിപ്പിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊന്ന്, ഏഴാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഉളഹിയ്യത്ത്. ചിലർക്കെങ്കിലും സംശയം ഉണ്ടാവും, ഉളുഹിയ്യത്ത് നമുക്ക് കഴിക്കാൻ പറ്റുമോ എന്നുള്ളത്. വിശുദ്ധ ഖുർആൻ പറഞ്ഞ എന്താണെന്നറിയാം? ഉളുഹിയ്യത്ത് അതിൽ നിന്ന് നിങ്ങൾ കഴിക്കണം, അതാണ് അതിൻ്റെ അദബെന്ന് പറയുന്നത്. അതുപോലെ അതിൽ നിന്ന് നിങ്ങൾ പാവങ്ങൾക്ക് നൽകുകയും ചെയ്യണം. വിശുദ്ധ ഖുർആനിലെ ഹജ്ജിലെ മുപ്പത്തിയാറാമത്തെ ആയത്ത് ഇങ്ങനെയാണ്: ഫദ്കുറുസ്മല്ലാഹി അലൈഹാ സവാഫ ഫഇദാ വജബത് ജുനൂബുഹാ ഫകുലൂ മിൻഹാ വഅത്ഇമുൽ ഖാനിഅ വൽ മുഅ്തർ. ചോദിച്ചു വരുന്നവർക്കും അതുപോലെ തന്നെ ചോദിക്കാതെ വീട്ടിൽ അടങ്ങിയിരിക്കുന്ന ആളുകൾക്കും അത് കൊണ്ടു കൊടുക്കുക, വരുന്നവർക്കത് കൊടുക്കുക, നിങ്ങളതിൽ നിന്ന് കഴിക്കുക എന്നുള്ളതാണ്. അക്കീക്കയുടെ വിഷയത്തിലും പലർക്കും സംശയമുണ്ട്, അത് കഴിക്കാൻ പറ്റുമോ? അക്കീക്കയിൽ നമുക്ക് കഴിക്കാം, അതിന് തടസ്സമൊന്നുമില്ല. എന്നാൽ പാടില്ലാത്ത രണ്ടെണ്ണമുണ്ട്. ഒന്നെന്താണ്? നമ്മളൊരു നേർച്ച നേർന്നു ഒരു മൃഗത്തെ അറുത്ത് കൊടുക്കാൻ, അങ്ങനെയാണെങ്കിൽ അതിൽ നമ്മൾ കഴിക്കാൻ പാടില്ല, അത് പൂർണ്ണമായും വിതരണം ചെയ്യണം. നമുക്കറിയാം ചില പാപങ്ങൾ കാരണമായി അതിന് കഫാറത്ത്, പ്രായശ്ചിത്തമുണ്ടല്ലോ, അത് മൃഗത്തെ അറുത്ത് കൊടുക്കുക എന്നുള്ളതാണ്. അത് പല കാരണങ്ങളും നിശ്ചയിച്ചിട്ടുണ്ട്. ഇപ്പം ഹജ്ജിൻ്റെയൊക്കെ സമയത്ത് പാടില്ലാത്ത ചില കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ ഒരു ആടിനെ അറുത്തു കൊടുക്കുക എന്നുള്ളതാണ്. അങ്ങനെ കഫാറത്തായിട്ട് നമ്മൾ നൽകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് നമ്മൾ കഴിക്കാനേ പാടില്ല, ഒന്നും എടുക്കാൻ പാടില്ല, മുഴുവൻ നമ്മൾ സ്വതക്കയായി കൊടുക്കേണ്ടതുണ്ട്. അതേപോലെ തന്നെ എട്ടാമത് ശ്രദ്ധിക്കേണ്ടത്, അറവ് നിർവഹിച്ചിട്ട് അറവുകാരൻ ചോദിക്കേണ്ടത് ഇത് ഞാൻ എടുത്തോട്ടെ എന്നുള്ള നിലയ്ക്ക് തോല് നമ്മളേക്ക് കൊടുക്കാൻ പാടില്ല. മറിച്ച് കൂലി വേറെ കൊടുക്കുകയും നമ്മളത് സാധനം വിറ്റ് അതിൻ്റെ പണം സ്വതക്കയായി നൽകുകയും ചെയ്യുക എന്നുള്ളതാണ്. അതേപോലെ ഒമ്പതാമതായി ഇതിൽപ്പെട്ട ഒരദബ്, നമ്മളൊരു മൃഗത്തെ അറുക്കുന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ നമ്മുടെ കൈകൊണ്ട് അതിനെ അറുക്കുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ബലിമൃഗത്തെ അറുത്തിരുന്ന സ്വയം തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇനി ഒരു മൃഗത്തിൽ നമ്മൾ ഷെയർ ചേർന്നിട്ടുണ്ടെങ്കിൽ അവിടെ നമ്മൾ വാശി പിടിക്കാൻ പാടില്ല, അതാരെങ്കിലും ചെയ്യുന്നെങ്കിൽ ചെയ്തു കൊള്ളട്ടെ, നമുക്ക് അവസരം കിട്ടുകയാണെങ്കിൽ നമ്മളത് ചെയ്യാന്നുള്ളതാണ്. അതേപോലെ തന്നെ ഉളുഹിയ്യത്തിൽ അതീവ പ്രധാനമായ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, മക്കത്തെ മുശ്രിക്കുകൾ ഈ കർമ്മം നിർവഹിക്കുമ്പോൾ ബലിയറുക്കുന്ന സമയത്ത് അവർ ഈ മൃഗത്തെ അറുത്തിട്ടതിന് ശേഷം അതിൻ്റെ ഒഴുകുന്ന രക്തമെടുത്ത് കഅബയുടെ ചുവരിലും അതിൻ്റെ വാതിലിലും തൂണുകളിലുമൊക്കെ പുരട്ടാറുണ്ടായിരുന്നു. അവർ മനസ്സിലാക്കിയത് ഈ ഒരു പുണ്യത്തിൻ്റെ പ്രതിഫലം ലഭിക്കണമെങ്കിൽ അങ്ങനെ വേണമെന്നാണ്. ഇന്നും നമുക്കങ്ങനെയുള്ള ഈ തരം ഏർപ്പാടുകൾ നമ്മുടെ നാട്ടിലെ ചില സ്ഥലങ്ങളിൽ കാണാൻ സാധിക്കും, മുസ്ലിം സമൂഹത്തിലല്ലെങ്കിൽ പോലും. അതുകൊണ്ട് അള്ളാഹു ആ ധാരണയെ തിരുത്തിക്കൊണ്ടാണ് പറഞ്ഞത്, ലൻ യനാലല്ലാഹ ലുഹൂമുഹാ വലാ ദിമാഉഹാ വലാകിൻ യനാലുഹു തഖ്വാ നിങ്ങളൊരു മൃഗത്തെ അറുക്കുമ്പോൾ അതിൻ്റെ ഇറച്ചിയല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്, അതിൻ്റെ ചോരയല്ല, മാം അതിൻ്റെ രക്തമല്ല അള്ളാഹുവിലേക്ക് എത്തുന്നത്. ആ കർമ്മം നിർവഹിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള തഖ്വയാണ് അള്ളാഹു നോക്കുന്നതും സ്വീകരിക്കുന്നതും എന്നുള്ളതാണ്. അതുകൊണ്ട് തഖ്വയോടുകൂടിയായിരിക്കണം നമ്മൾ ഈ ഒരു കർമ്മം നിർവഹിക്കേണ്ടത്. അതിൻ്റെ മഹത്വം മനസ്സിലാക്കി അതിൽ ഭാഗവാക്കാകാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നന്മകളെയും കബൂൽ ചെയ്യുമാറാവട്ടെ. പുണ്യകർമ്മങ്ങളിൽ മത്സരബുദ്ധിയോടുകൂടി അതിൽ പങ്കാളികളാകാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ നന്മകളെയെല്ലാം അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. വീഴ്ചകളെയെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്തു തരുമാറാവട്ടെ. രോഗികളായി കഴിയുന്നവർക്ക് അള്ളാഹു പൂർണ്ണമായ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നമ്മിൽ നിന്ന് നമുക്ക് മുമ്പേ യാത്ര പറഞ്ഞ നമ്മുടെ ഏറ്റവും പ്രിയപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാവട്ടെ. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി നമുക്ക് പ്രിയപ്പെട്ട നമ്മുടെ ചില സഹോദരങ്ങളുടെ ഉപ്പ, നമ്മുടെ സാൽമിയയിലുള്ള ഇക്ബാൽ എന്ന് പറയുന്ന ദഅവ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമായിട്ടുള്ള സഹോദരൻ്റെ ഉപ്പ ഇന്നലെ മരണപ്പെട്ടിട്ടുണ്ട്, അബ്ദുൽ കരീം. അതേപോലെ തന്നെ അഷ്റഫ് എന്ന സഹോദരൻ സൗദിയിലായിരുന്നു, ആദർശ പ്രബോധന രംഗങ്ങളിൽ വളരെ സജീവമായിരുന്നൊരു സഹോദരനായിരുന്നു. ചികിത്സയ്ക്ക് വേണ്ടി നാട്ടിലേക്ക് വരുമ്പോൾ യാത്രക്കിടയിലായിരുന്നു മരണം. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കുമാറാവട്ടെ. നമ്മുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, മരണപ്പെട്ടു പോയ നമ്മുടെ ഏറ്റവും ഉറ്റ സുഹൃത്തുക്കൾ, അള്ളാഹു അവർക്കെല്ലാം മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ എല്ലാം കബറിടങ്ങളെ അള്ളാഹു വിശാലമാക്കി കൊടുക്കുകയും സ്വർഗം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അല്ലാഹുമ്മ ഗഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ, അല്ലാഹുമ്മ അജിർനാ മിനന്നാർ. ربنا توفنا مسلمين والحقنا بالصالحين. ربنا لا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.